പക്ഷേ ഈ, ഈ മകരസംക്രാന്തി ആഘോഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്താണ്? അത് ഭാഗവതത്തിൽ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഭാഗവതത്തിൽ മഹാനായ സന്യാസി യുധിഷ്ഠിരനെ കണ്ടിട്ട് യുധിഷ്ഠിരനൊരു ക്ലാസ് കൊടുക്കുകയാണ്, എന്താണ് മകരസംക്രാന്തി. അവിടെ പറയുന്നു, മകരസംക്രാന്തിക്ക് പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന എട്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, സന്താന ഭാഗ്യം. വിവാഹം നടക്കാത്തവർക്ക് വിവാഹ ഭാഗ്യം. സൂര്യഭഗവാൻ വിവാഹം കഴിച്ച ദിവസത്തിൽ സൂര്യഭഗവാൻ അധികരിച്ച് മകരസംക്രാന്തി പ്രാർത്ഥിക്കുമ്പോൾ നല്ല വിവാഹം നടക്കും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും. പിന്നെ പാഞ്ചാലിയെ ഭീഷ്മ ഭീഷ്മൻ അനുഗ്രഹിച്ച പോലെ മംഗല്യഭവ സർവ സൗഭാഗ്യഭാവ, വിധവ സ്ത്രീയാകാതെ സ്ത്രീകൾക്ക് മരണം വരെ ജീവിക്കാൻ പറ്റും. ഭർത്താവ് ആദ്യം മരിച്ചിട്ട് വിധവയാവില്ല. സ്ത്രീകൾക്ക് ഭഗവാൻ കൃഷ്ണൻ പറയുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മരിക്കുക. മകരസംക്രാന്തിക്ക് പ്രാർത്ഥിച്ചാൽ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പം മരിക്കും, വിധവയാവില്ല. പിന്നെ ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, അയാളെ അനുഭവിച്ചോളൂ, അത് വേറെ കാര്യം. ഇപ്പോൾ ഭാഗ്യം കിട്ടുകയാണ്. പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആളുകൾ മകരസംക്രാന്തിക്ക് പ്രാർത്ഥിച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷ ഭംഗിയായി പാസ്സാവും, എ പ്ലസ് ഉറപ്പാണ്. ഇങ്ങനെ മകരസംക്രാന്തിക്ക് പ്രാർത്ഥിക്കുമ്പോൾ എട്ടെണ്ണം കിട്ടും. അങ്ങനെ മകരസംക്രാന്തിക്ക് പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് ഷഡ്തില ഏകാദശിക്ക് പ്രാർത്ഥിക്കുമ്പോൾ എള്ളെണ്ണ വേണം, എള്ളിൻ്റെ ഇല വേണം, തുളസിയുടെ ഇല വേണം. പക്ഷെ മകരസംക്രാന്തിക്ക് തുളസി ഇല പറിക്കാൻ പാടില്ല. അതുകൊണ്ട് മകരസംക്രാന്തി തലേ ദിവസം പറിച്ചോണം. നിങ്ങൾ ഇതുവരെ പറിച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ പറിക്കാൻ പൊക്കളായിരുന്നു, വലിയ അവാർഡാണ്. അപ്പോൾ ഇങ്ങനെ എട്ട് ഇലകൾ കൂട്ടി നാല് പഴങ്ങൾ കൂട്ടി മകരസംക്രാന്തിക്ക് ഏകാദശിക്കും പ്രാർത്ഥിക്കുന്ന സിസ്റ്റം ഹിന്ദുക്കളെ നിങ്ങൾക്കറിയാം, ഞാനങ്ങോട്ട് പറയുന്നില്ല. അത് പ്രാർത്ഥിച്ച എട്ട് ഗുണ എട്ട് അനുഗ്രഹങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഏകാദശിക്ക് ആ എട്ട് ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയുള്ള ആ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.